പനംകൂട്ടി ഭാഗത്ത് ഇപ്പോൾ ഡാമിൻ്റെ അക്കരെ ഇക്കരെ എവിടെ നോക്കിയാലും കൊടപ്പനകൾ പൂത്തു നിൽക്കുന്നത് നല്ല മനോഹരമാണത് കാണാൻ തന്നെ. കൊടപ്പനയുടെ ഒരു വിശേഷം എന്ന് പറയുന്നത് 100 വർഷം ആകുമ്പോഴാണ് ഇതിൻ്റെ ഏറ്റവും മേളത്തെ കൂമ്പിന് പകരം പൂങ്കൊലയാണ് ചാടുന്നത്. ഇത് 1000-500 കിലോ ഭാരമുണ്ട് ഈ പൂവിന്. ഇത് പഴയ കാലത്ത് പൂത്ത് കഴിഞ്ഞ് നശിച്ചു പോവുകയാണ്. അതോടുകൂടി പന നശിച്ചു പോവുകയാണ്. അതിനുശേഷം അന്ന് ദാരിദ്ര്യമുള്ള സമയത്ത് ഈ ഭാഗത്ത് ആളുകൾ ഇത് വെട്ടിപ്പൊളിച്ച് ഇതിൻ്റെ ചോറെടുത്ത് ഇടിച്ച് പിഴിഞ്ഞ് ഊറി അതിൻ്റെ പൗഡറാക്കി എടുത്തിട്ട് ഭക്ഷണയോഗ്യമാക്കിയിരുന്നു. ഇപ്പോൾ ആരും അതിന് മെനക്കെടാറുമില്ല. പനംകൂട്ടിയുടെ ഏത് ഭാഗത്ത് നോക്കിയാലും ഇപ്പോൾ വളരെ നയനം മനോഹരമായ കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. വളരെ ഭംഗിയാണ്. നിറയെ പനകൾ, കൊടപ്പനകൾ പൂത്തു നിൽക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ഈ പ്രദേശത്തിന് ഈ പേര് വീണത് തന്നെ ആയിരക്കണക്കിന് പനയുള്ളതുകൊണ്ടാണ് പനംകൂട്ടി എന്ന പേര് വരാൻ തന്നെ കാരണം.